Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നിത്യം ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസ് നോക്കാം. വീട്ടിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ചില വാക്യങ്ങൾ ഹിന്ദിയിലും മലയാളത്തിലും നോക്കാം. ഇതെല്ലാം അർത്ഥം മനസ്സിലാക്കിയിട്ട് പഠിക്കണം കേട്ടോ. എന്നാൽ വെറും സംസാര ഭാഷയെ മാത്രം ഉന്നം വെച്ചിട്ടാണ് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സംസാരം മാത്രം ആവശ്യമുള്ളവർക്കിത് നന്നായിട്ട് ഉപകാരപ്പെടും. പപ്പ ചോക്ലേറ്റ് കൊണ്ടുവരുമോ? ക്യാ പപ്പ ചോക്ലേറ്റ് ലായേങ്കെ? ക്യാ പപ്പ ചോക്ലേറ്റ് ലായേങ്കെ? ഈ സെൻറ്റൻസിൽ തന്നെ ക്യാ അവസാനം എടുത്തു വയ്ക്കാം. പപ്പ ചോക്ലേറ്റ് ലായേങ്കെ ക്യാ? പപ്പ ചോക്ലേറ്റ് ലായേങ്കെ ക്യാ? ആ ക്യാ അപ്പുറത്ത് വെച്ചാലും ഇപ്പുറത്ത് വെച്ചാലും രണ്ടിന്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. പപ്പ ചോക്ലേറ്റ് കൊണ്ടുവരുമോ? TV ഒന്ന് ഓൺ ചെയ്യൂ. നിത്യം വീട്ടിൽ പറയുന്ന ഒരു വേർഡാണിത്, ഒരു സെൻറ്റൻസാണിത്. TV on കരൂ. TV ഒന്ന് ഓൺ ചെയ്യുന്നെന്ന് പറയുന്നത് ഹിന്ദിയിൽ നമുക്ക് TV on കരൂ, ഓൺ ചെയ്യൂ, ഓൺ കരൂ. എളുപ്പമാണ്. ഇങ്ങനെയുള്ള ചെറിയതെങ്കിലും പറഞ്ഞ് പറഞ്ഞ് പഠിക്കാം കേട്ടോ. എനിക്കിന്ന് സ്കൂളിൽ പോകാൻ തോന്നുന്നില്ല. അതും മിക്കവാറും കുട്ടികൾ പറയുന്നൊരു സെൻറ്റൻസ്. ആജ് മേരാ സ്കൂൾ ജാനേ കാ മൻ നീ ഹൈ. ആജ് മേരാ സ്കൂൾ ജാനേ കാ മൻ നീ ഹൈ. ഇന്ന് എനിക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ല. ചിലപ്പോൾ കുട്ടികൾ എണീറ്റ് അമ്മമാരോട് അല്ലെ അച്ഛന്മാരോടൊക്കെ പറയും, ഇന്ന് എനിക്ക് സ്കൂളിൽ പോകാൻ തോന്നുന്നില്ല അമ്മ, അല്ലെ ഇന്ന് എനിക്ക് സ്കൂളിൽ പോകാൻ ഒരു മനസ്സുമില്ല. അപ്പം എങ്ങനെയത് പറയാ? ആജ് മേരാ സ്കൂൾ ജാനേ കാ മൻ നീ ഹൈ. ഇന്ന് എനിക്ക് സ്കൂളിൽ പോകാൻ മനസ്സില്ല. മുടിയിൽ എണ്ണ തേക്കൂ. ബാലോമേ തേൽ ലഗാവോ. ബാലോമേ തേൽ ലഗാദോ. അമ്മമാർ മക്കളോട് പറയുന്ന ഒരു സെൻറ്റൻസാണിത് എപ്പോഴും. ബാലോമേ തേൽ ലഗാദോ, മുടിയിൽ എണ്ണ തേക്കൂ. തേൽ എന്ന് പറഞ്ഞാൽ എണ്ണയാണ് കേട്ടോ. ബാൽ എന്ന് പറഞ്ഞാൽ മുടി, ബാലോമേ മുടിയിൽ, ബാൽ മുടി, തേൽ എണ്ണ, ലഗാവോ അപ്ലൈ ചെയ്യുന്നതിനാ പറയുക. റൂം ക്ലീൻ ചെയ്യൂ. കമര സാഫ് കരോ. കമര സാഫ് കരോ. ഹിന്ദി സംസാരിച്ച് പഠിക്കേണ്ടവർ ഈ സെൻറ്റൻസ് തന്നെ വീട്ടിൽ ഉരുവിട്ട് ഉരുവിട്ട് പ്രാക്ടീസ് ആക്കുക കേട്ടോ. എല്ലാം നിങ്ങൾക്കറിയാവുന്നതാ, ഒന്ന് പറയണം എന്നുള്ളതേ ഉള്ളൂ. തുണി ഹാങ്ങറിൽ തൂക്കിയിടൂ. കപ്പടേക്കോ ഹാങ്ങർ പർ ലടുക്കാതെ. കപ്പടേക്കോ ഹാങ്ങർ പർ ലടുക്കാതെ. ലടുക്കാനെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തൂക്കിയിടുന്നതിനാണ് ഇത് പറയാ. ഇത് കാതിൽ നമ്മൾ ജിമിക്കൊക്കെ തൂക്കിയിടുമ്പോൾ അതിനും ലടുക്കാതെ എന്ന് പറയും. എന്തെങ്കിലും ഹാങ്ങറിൽ തൂക്കിയിടുകയാണെങ്കിൽ അതിനും ലടുക്കാതെ എന്ന് പറയും. കപ്പട, കപ്പട എന്ന് പറഞ്ഞാൽ തുണി. കപ്പടേക്കോ ഹാങ്ങർ പർ, ഹാങ്ങറിന് ഹാങ്ങർ തന്നെയാണ് മൂന്ന് ഭാഷയിലും പറയുന്നത്.
നിങ്ങൾ അവിടെ ഉണ്ടോ? ആപ്പ് വഹാം പർ ഹേ ക്യാ? ഇവിടെ ക്യാ അവസാനം വെച്ചുണ്ടോ? ഇത് തന്നെ ക്യാ ആപ്പ് വഹാം പർ ഹേ അങ്ങനെയും ചോദിക്കുക. പിന്നെ സംസാരിക്കുമ്പോൾ ഈ ക്യാ വെച്ചിട്ടില്ലെങ്കിൽ ആപ്പ് വഹാം പർ ഹേ ഹേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയാൽ അതിന്റെ അർത്ഥവും ഇത് തന്നെയാണ്, നിങ്ങളവിടെ ഉണ്ടോ. ഇതെല്ലാം നിന്റേതാണ്. യേ സബ് തുമാരാ ഹേ. യേ സബ്, സബ് എന്ന് പറഞ്ഞാൽ എല്ലാം കേട്ടോ. യേ സബ് ഇതെല്ലാം, സബ് എല്ലാം, യേ സബ് ഇതെല്ലാം. അതെല്ലാം എന്നാണെങ്കിലോ ബോ സബ്. തുമാരാ ഹേ നിന്റേതാണോ, ഇല്ല സോറി നിന്റേതാണ്. തുമാരാ ഹേ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ നിന്റേതാണോ എന്നാവും കേട്ടോ. ഏത് സബ് തുമാരാ ഹേ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ ഇത് നിന്റേതാണോ എന്നായി മാറും. ഇന്ന് ഭയങ്കര ചൂടാണ്. ആജ് ബഹുത് ഗർമി ഹേ. ആജ് ഇന്ന്, ബഹുത് ഭയങ്കര ധാരാളം, ഗർമി എന്ന് പറഞ്ഞാൽ ചൂട്. ആജ് ബഹുത് ഗർമി ഹേ, ഇന്ന് നല്ല ചൂടാണ്. ഇത് നിത്യം ഉപയോഗിക്കുന്ന സെൻറ്റൻസാണ്. പ്രാക്ടീസ് ചെയ്ത് മാത്രം പഠിക്കുക നിങ്ങൾ. പുറത്ത് നല്ല മഴയുണ്ട്. ബാഹർ ബഹുത്ത് ബാരിഷ് ഹോ രഹി ഹെ. ബാരിഷിനെ റിട്ടേൺ ലാംഗ്വേജിൽ ബർസാത്ത് എന്നും പറയാം കേട്ടോ. ബർസാത്ത്, ബർസാത്ത് ഹോ രഹി ഹെ എന്നും പറയാം, ബാരിഷ് ഹോ രഹി ഹെ. ബട്ട് കോമൺലി സ്പോക്കൺ ലാംഗ്വേജിൽ നമ്മൾ ബാരിഷ് എന്നാണ് മഴയ്ക്ക് പറയാം. ബാഹർ പുറത്ത്, ബഹുത്ത് ധാരാളം അല്ലെങ്കിൽ നല്ല, ബാരിഷ് ഹോ രഹി ഹെ മഴയുണ്ട്, പുറത്ത് നല്ല മഴയുണ്ട്. അകത്ത് നല്ല ചൂടാണ്. അന്തർ ബഹുത്ത് ഗർമി ഹെ. അകത്ത് എന്നുള്ളതിന് അന്തർന്നും പുറത്തുനിന്നുള്ളതിന് ബാഹർ എന്നും പറയും കേട്ടോ. അന്തർ ബാഹർ കേട്ടിട്ടില്ലേ? ബഹുത്ത് ഗർമി ഹെ നല്ല ചൂടാണ്. അന്തർ ബഹുത്ത് ഗർമി ഹെ അകത്ത് നല്ല ചൂടാണ്. ഇത് പുറത്ത് നല്ല ചൂടാണെങ്കിലോ ബാഹർ ബഹുത്ത് ഗർമി ഹെ അങ്ങനെയും പറയാം. ഓക്കെ, പുറത്താണെങ്കിൽ അങ്ങനെ പറയാം, അകത്താണെങ്കിൽ അന്തർ ബഹുത്ത് ഗർമി ഹെ. താങ്കൾ എപ്പോഴെത്തും? ആപ് കബ് പहुंचेंगे? ആപ് കബ് പहुंचेंगे? ആപ്പ് ബഹുവചനം, അതുകൊണ്ട് ഏങ്കെ എന്ന് വെച്ചാൽ അവിടെ കേട്ടോ. അവർ താങ്കൾ എന്നുള്ളതിന് പറയും. നിങ്ങളാണെങ്കിലോ തും കബ് പहुंचോगे, പहुंचോഗി, പहुंचോगे. ആപ് കബ് പहुंचेंगे? താങ്കൾ എപ്പോഴെത്തും? നിങ്ങൾ എപ്പോഴെത്തുകയാണെങ്കിൽ തും കബ് പहुंचോगे. വേഗം വരണേ, ജൽദി ആന. എഗെയിൻ day today ലൈഫിൽ നിത്യം ഉപയോഗിക്കുന്നൊരു സെൻറ്റൻസ് ആണിത്, വേഗം വരണേ. ഹിന്ദി സംസാരിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ സെൻറ്റൻസുകൾ ഉരുവിട്ട് ഉരുവിട്ട് പഠിച്ചാൽ വീട്ടിൽ പിടിച്ചു നിൽക്കാം നമുക്ക്. ഇന്ന് എനിക്ക് നേരത്തെ പോകണം. മുജെ ആജ് ജൽദി നികൽനാ ഹെ. മുജെ ആജ് ജൽദി നികൽനാ ഹെ. മുജെ എന്ന് പറഞ്ഞാൽ എനിക്ക്, ആജ് ഇന്ന്, ജൽദി പെട്ടെന്ന്, നികൽനാ ഹെ പെട്ടെന്ന് പോകണം, പെട്ടെന്ന് ഇറങ്ങണം. ഇന്ന് എനിക്ക് പെട്ടെന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞാലും നികൽനാ ഹെ എന്ന് പറയാം. പോകണം എന്ന് പറഞ്ഞാലും അവിടെ മീൻസ് ഒരു സ്ഥലത്തുനിന്ന് മൂവ് ചെയ്യുക, അതിനാണ് പറയുന്നത്. മുജെ ആജ് ജൽദി നികൽന എന്ന് എനിക്ക് പെട്ടെന്ന് പോകണം.
ഇനിയും കാത്തിരിക്കാൻ പറ്റില്ല. അബ് our ഇന്തസാർ നഹീം കർ സക്താ. അബ് ഇനി, ഔർ വീണ്ടും, ഇന്തസാർ നഹീം കർണ എന്ന് പറഞ്ഞാൽ കാത്തിരിക്കുന്നതിനാണ് ഇന്തസാർ കർണ. ഇന്തസാർ നഹീം കർണ കാത്തിരിക്കാൻ പറ്റില്ല. ഇന്തസാർ കർണ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിച്ചിരിക്കുക, കാത്തിരിക്കുക. ഇന്തസാർ നഹീം കർണ അതിന് പറ്റില്ല, കാത്തിരിക്കാൻ പറ്റില്ല. അബ് അവർ ഇന്തസാർ നഹീം കർ സക്തേ. താങ്കൾ അത് ചെയ്തു കഴിഞ്ഞോ? ക്യാ ആപ്നെ വ പൂരാ കർ ലിയാ? പൂരാ കർണ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ഫിനിഷ് ആക്കുന്നതിനാണ് കേട്ടോ പറയുക, എന്തെങ്കിലും കംപ്ലീറ്റ് ആക്കുന്നതിന്. ക്യാ ആപ്നെ വ പൂരാ കർ ലിയാ? ഇവിടെ ഈ സെയിം തിങ് പിന്നെ ആപ്നെ വ പൂരാ കർ ലിയാ ക്യാ, ആ ക്യാ എടുത്ത് ലാസ്റ്റിലിട്ടാലും അത് ശരിയാണ് കേട്ടോ. ആപ്നെ വ പൂരാ കർ ലിയാ ക്യാ, ക്യാ ആപ്നെ വ പൂരാ കർ ലിയാ, താങ്കൾ അത് ചെയ്തു കഴിഞ്ഞോ? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആപ്കാ ക്യാ മത്ലബ് ഹെ? മത്ലബ് എന്ന് പറഞ്ഞാൽ അർത്ഥം, മീനിങ് എന്നൊക്കെയാ. അതിന് ഉദ്ദേശിക്കുന്നതിലുള്ളിടത്തും നമുക്ക് ഉപയോഗിക്കാം അത്. ആപ്കാ ക്യാ മത്ലബ് ഹെ, താങ്കൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എന്നുള്ളതിന് ഹിന്ദിക്കാർ അധികവും നിങ്ങൾ എന്നുള്ളതിനെ ആപ്പ് എന്ന് പറയുക കേട്ടോ. അവരധികവും തും വളരെ റെയറായിട്ടേ ഉപയോഗിക്കാറുള്ളൂ. ആപ്കാ ക്യാ മത്ലബ് ഹെ. എനിക്കറിയില്ല. മുജേ നഹീം പത. മുജേ നഹീം പത. മുജേ നഹീം പത എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് അറിയില്ല. മുജേ എനിക്ക്, നഹീം പത അറിയില്ല, എനിക്കറിയില്ല. മുജേ നഹീം പത. നീ എന്താ പറഞ്ഞത്? തുമ്നെ ക്യാ കഹാ. നീ എന്താ പറഞ്ഞത്? തുമ്നെ ക്യാ കഹാ. ഈ സെന്റൻസ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. എല്ലാം day today യിൽ നമ്മളെ ഫ്രണ്ട് സർക്കിളിലും നമ്മളെ വീട്ടിൽ മാത്രം ഉപയോഗിക്കുന്ന സെന്റൻസുകളാണ്. അപ്പം ഉരുവിട്ട് ഉരുവിട്ട് നിങ്ങളിത് ബൈഹാർട്ടാക്കുക. നീ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? തും കിസ് ബാരേ മേ ബാത് കർ രഹേ ഹോ. തും കിസ് ബാരേ മേ, തും എന്ന് പറഞ്ഞാൽ നീ, കിസ് ബാരേ മേ എന്തിനെ കുറിച്ച്, ബാരേ മേ എന്ന് പറഞ്ഞാൽ എന്തിനെ പറ്റി, എന്തിനെ കുറിച്ച്, അതിനൊക്കെയാ. ബാത്ത് എന്ന് പറഞ്ഞാൽ, ബാത് കർണ എന്ന് പറഞ്ഞാൽ സംസാരിക്കുക. നീ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്? തും കിസ് ബാരേ മേ ബാത് കർ രഹേ ഹോ. തും കിസ് ബാരേ മേ ബാത് കർ രഹേ ഹോ. നീ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്? ഞാൻ നിന്നെ പിന്നീട് വിളിക്കാം. മേ ആപ്കോ ബാദ് മേ കോൾ കരൂങ്ക. നിന്നെ എന്നുള്ളതിന് ആപ്കോ ആവശ്യമില്ല. നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ മേ തുമേ ബാദ് മേ കോൾ കരൂങ്ക. മേ തുമേ ബാദ് മേ കോൾ കരൂങ്ക. ഈ ആപ്പ് നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ട് സംസാരിക്കുമ്പം ആപ്കോ എന്ന് പറയുന്നത് തന്നെയാണ് കൂടുതൽ ബെറ്റർ. തും തുമേക്ക അവിടെ അത്ര വലിയ ഇമ്പോർട്ടന്റ് അല്ല കേട്ടോ. മേ ആപ്കോ ബാദ് മേ കോൾ കരൂങ്ക, नहीं तो मैं തുമേ ബാദ് മേ കോൾ കരൂങ്ക. എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഗുസ്സേ മേ ക്യോ ഹെ. ഗുസ്സേ മേ ക്യോ ഹെ. ഗുസ്സ എന്ന് പറഞ്ഞാൽ ദേഷ്യമാണ്. ഗുസ്സേ മേ ക്യോ ഹെ, എന്തിനാ ദേഷ്യത്തിലിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? ഗുസ്സേ മേ ക്യോ ഹെ. ഗുസ്സ ദേഷ്യം.
ഗുസ്സേമേ ക്യോ ഹെ, എന്തിനാ ദേഷ്യപ്പെട്ടിരിക്കുന്നത്, അല്ല എന്തിനാ ദേഷ്യപ്പെടുന്നത്, ഇതിനൊക്കെ നമുക്ക് ഗുസ്സേമേ ക്യോ, ഗുസ്സേമേ ക്യോ എന്ന് പറഞ്ഞാലും കംപ്ലീറ്റ് ആണ് ആ സെൻറ്റൻസ്. നിനക്ക് എന്നോട് ദേഷ്യമാണോ? ക്യാ തും മുझसे നാരാസ് ഹോ? ക്യാ തും മുझसे നാരാസ് ഹോ? ജ എഴുതിയിട്ട് അതിന് താഴെ ഒരു കുത്തിട്ട് കഴിഞ്ഞാൽ അത് ജയുടെ ശബ്ദം മാറിയിട്ട് സ് എന്നുള്ള ശബ്ദമാവും കേട്ടോ. സ് സ്. ക്യാ തും മുझसे നാരാസ് ഹോ? ക്യാ തും മുझसे നാരാജോ, നാരാസ്, നാരാസ് എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ടിരിക്കുന്ന അവസ്ഥയ്ക്കാണ് പറയുന്നത്. നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്യാമോ? ക്യാ ആപ് മേരാ ഏക് കാം കർ സക്തേ ഹെ? ക്യാ ആപ് മേരാ ഏക് കാം കർ സക്തേ ഹെ? താങ്കൾ എനിക്കൊരു കാര്യം ചെയ്തു തരുമോ? ആ കാര്യം ചെയ്തു തരുന്നതിന് നമുക്ക് വേറെ വിധത്തിൽ മദത് കർ സക്തേ ഹെ. ക്യാ ആപ് മേരാ മദത് കർ സക്താ ഹെ, കർ സക്തേ ഹെ. ആപ്പ് ആവുമ്പോൾ കർ സക്തേ ഹെ. ക്യാ ആപ് മേരാ ഏക് കാം കർ സക്തേ ഹെ, അല്ലെങ്കിൽ ക്യാ ആപ് മേരാ മദത് കർ സക്തേ ഹെ. മദത് ആകുമ്പോൾ ഏക്ക് ആവശ്യമില്ല കേട്ടോ, ഇവിടെ ഏക്ക് ഉപയോഗിക്കണ്ട. ഇന്ന് ഭക്ഷണം വളരെ ടേസ്റ്റിയാണ്. ആജ് ഖാന ബഹുത് സ്വാദിഷ്ട ബനാ ഹെ. ആജ് ഇന്ന്, ഖാന ഭക്ഷണം, ബഹുത് വളരെ, സ്വാദിഷ്ട ബനാ ഹെ ഇന്ന് ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താ പറയുക, ഇന്ന് ഭക്ഷണം വളരെ ടേസ്റ്റിയാണ്. ആജ് ഖാന ബഹുത് സ്വാദിഷ്ട ബനാ ഹെ. എൻ്റെ കൂടെ വരൂ, മേരെ സാത്ത് ആയിയേ, മേരെ സാത്ത് ആവൂ എന്നും പറയാം കേട്ടോ. ഏകവചനത്തിലാണെങ്കിൽ നമുക്ക് മേരെ സാത്ത് ആവൂ, ബഹുവചനത്തിൽ പറയുകയാണെങ്കിൽ മേരെ സാത്ത് ആയിയേ. Thanks for watching. Please like, share and subscribe my video. Comment ഇടണം കേട്ടോ.